ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഗുരുവായൂർ ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് കാണുന്നെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിൽ പോയിട്ടാകുമ്പോൾ ആടെ ഫോൺ കൊണ്ടുപോയിക്കൂടല്ലോ, അതുകൊണ്ട് നമ്മൾ പുറത്താണ് ഫോണൊക്കെ അവിടെ വെച്ചിട്ട് ഉള്ളിൽ കയറി. അപ്പോൾ നമ്മൾ കുഞ്ഞൂസിന് ചോറ് കൊടുത്തതിന് ശേഷം പുറത്ത് വന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മ ഒന്നും കൂടി അമ്പലത്തിലേക്ക് തന്നെ വന്നു. അവിടെ മൊത്തം ഒന്ന് കറങ്ങി ചന്തയിലൊക്കെ കയറി. പക്ഷെ അവിടെ പോയിട്ടുള്ള വീഡിയോ എടുക്കാനെല്ലാം എനിക്ക് മറന്നുപോയി. അത് കുഞ്ഞൂസ് കരഞ്ഞുകൊണ്ടുണ്ടായിന്, അതുകൊണ്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്തൊക്കെ വാങ്ങി അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് മറന്നുപോയി ഒന്നാമത്. പിന്നെ കുഞ്ഞൂസ് കുറച്ച് സമയം അവിടെ കളിക്കുന്ന വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ റിജോട്ടനും കുഞ്ഞൂസും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പിന്നെ നമ്മ ഒന്നും കൂടി അമ്പലത്തിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ അവർ വന്നു. അവരെല്ലാം തൊഴുത് വന്നതിന് ശേഷം വന്നതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ പോയി. ചായക്ക് നമ്മ നമ്മ മൂന്നാളും ഒന്നിച്ചാണ് ഇരുന്നത്, ഞാനും അബിയും കുട്ടും. ആ കുട്ടു എൻ്റെ അനിയനാണ്. അപ്പോൾ അപ്പോൾ നമ്മ മൂന്നാളും ഓർഡർ ചെയ്തത് മസാല ദോശ. അച്ഛന് ഫസ്റ്റ് കിട്ടി. അച്ഛൻ വെള്ളയപ്പവും കടലക്കറിയും പറഞ്ഞത്, അതുകൊണ്ട് ഫസ്റ്റ് കിട്ടി. പിന്നെ ഞാനും അനിയനും കൂട്ടിയിട്ട് ഒരു റീലെടുത്തു. റീലെടുക്കുമ്പോൾക്ക് അപ്പോൾ നമ്മളെ മസാല ദോശ വന്നു. അപ്പോൾ അബി എന്നെ കളിയാക്കുന്നത്, നീ ഇങ്ങനെ തിന്നോണ്ട് വീഡിയോ എടുക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ നമ്മ അപ്പം നമ്മ ചായയെല്ലാം കുടിച്ചതിന് ശേഷം നേരെ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയിട്ട് വണ്ടിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, എല്ലാവരും ഇരിക്കുന്നതും ഉറങ്ങുന്നതെല്ലാം. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ബാക്കി വീഡിയോസ് നിങ്ങളും കണ്ട കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ. എനിക്ക് ഈ അമ്പലത്തിൽ പോയത് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. ഞങ്ങൾക്ക് കുറേ സമയം അവിടെ നിൽക്കാൻ പറ്റി, കുറേ കാര്യങ്ങൾ കാണാൻ പറ്റി. നമ്മ പോയിട്ട് അങ്ങനെ കുറേ കല്യാണമെല്ലാം ഉണ്ടായിന് അവിടെ, അതൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് വരാനേ മനസ്സുണ്ടായിട്ട് ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന് അവിടെ. ഇനി ഒന്നും കൂടി പോകണം. പിന്നെ ഇതാണ് നമ്മളെ ഡ്രൈവർ അനീഷേട്ടൻ. അപ്പോൾ ഡ്രൈവർ എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ഫാമിലി ഫ്രണ്ടാണ് അനീഷേട്ടൻ. അപ്പോൾ വണ്ടി വേണമെന്നെങ്കിൽ അനീഷേട്ടൻ്റെ നമ്പർ അവിടെ കാണുന്നുണ്ട്, നിങ്ങൾ വിളിച്ചോളൂ. പിന്നെ അനീഷേട്ടന് കുറച്ച് വീഡിയോസെല്ലാം ഞാൻ എടുത്തു കൊടുത്തിന് വണ്ടി ഓട്ടുന്നത്. പിന്നെ അതൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ കുഞ്ഞൂസ് അവിടെ കളിക്കുന്നുണ്ടായിന്, അതാണിപ്പോൾ നിങ്ങൾ കണ്ടത്. കുറച്ചും കൂടി നിങ്ങൾ കാഴ്ച കണ്ടു, നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന് ഈ യാത്ര പോയത്. എല്ലാവരും ഒന്നിച്ചാകുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ കുറച്ചും കൂടി കാഴ്ചകൾ നിങ്ങൾ കണ്ടു. പിന്നെ നമ്മൾ കോഴിക്കോട് എത്തിയതിന് ശേഷം, കോഴിക്കോട് എത്തിയിട്ടാകുമ്പോൾ ആടുന്ന് അലുവ പിന്നെ കുറേ എന്തെല്ലാം സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം എനിക്ക് മറന്നുപോയി. പിന്നെ ഞാനും അവിയും അനീഷേട്ടനുള്ള ഒരു വീഡിയോ ആണിത്.
പിന്നെ കുറച്ച് അനീഷേട്ടൻ്റെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിന് ഞാൻ. അപ്പോൾ നമ്മ അനീഷേട്ടനെ വിളിക്കുന്നത് കുട്ടാന്നാണ്, കുട്ടേട്ടാന്നാണ് വിളിക്കുന്നത്. പക്ഷെ ഞാനങ്ങനെ വിളിക്കലില്ല, ഞാൻ അനീഷേട്ടാന്നാണ് വിളിക്കൽ. പിന്നെ കുറച്ച് എല്ലാവരെയും കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. പിന്നെ നമ്മ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ കയറി. ആ ഹോട്ടലെന്ന് പറയാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനാട. നല്ല അടിപൊളി ഫുഡാണ് അവിടുത്തെ. ഞാൻ ലാസ്റ്റാണ് ഫുഡ് കഴിച്ചത്, ഇവരൊക്കെ ഫസ്റ്റ് ഫുഡ് കഴിച്ചു. അത് കുഞ്ഞൂസ് നിൽക്കുന്നുണ്ടായിട്ട് നേരെ, അതുകൊണ്ട് അവരൊക്കെ ഫസ്റ്റ് ഫുഡ് കഴിച്ചു. ഞാൻ ലാസ്റ്റാണ് കഴിച്ചത്. എന്നെ കാത്തിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ അവിടെ കണ്ടത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മ വണ്ടിയിൽ കയറിയിട്ട് നേരെ വണ്ടി വിട്ടു. പിന്നെ പിന്നെ നമ്മ ചായ കുടിക്കുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നുപോയി. അപ്പോൾ ഞാൻ കഴിച്ചത് പഴംപൊരി. എല്ലാവരും ഓരോരോ സാധനമാണ് കഴിച്ചത്, എനിക്ക് മറന്നുപോയി. രാത്രിക്കത്തെ ഫുഡ് കഴിച്ചത് മാത്രമേ ഞാൻ എടുത്തിട്ടു, അതും ഞാൻ ലാസ്റ്റാണ് കഴിച്ചത്. അപ്പോൾ കുഞ്ഞുസ് പുറ വേ ആടെ അച്ഛൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് എനിക്ക് നേരെ വീഡിയോ എടുക്കാൻ പറ്റിന് രാത്രിക്കത്തത്. ഉച്ചക്കത്തത് എനിക്ക് എടുക്കാൻ പറ്റാത്ത നല്ലോണം സങ്കടമായിപ്പോയി. നല്ല അടിപൊളി ഫുഡ് പറഞ്ഞാൽ അടിപൊളി ഫുഡ്. നിങ്ങൾ പിന്നെ കുറച്ച് സമയം നല്ല പാട്ടെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ടാകുമ്പോൾ നമ്മൾ രാത്രിക്കത്തത്തെ ഫുഡ് കഴിച്ചു. അപ്പോൾ എല്ലാവരും ഓരോരോന്നാണ് ഓർഡർ ചെയ്തത്. കുറച്ച് പേര് ബിരിയാണി, കുറച്ച് പേര് അൽഫാം, പൊറോട്ട, പിന്നെ ചിക്കൻ കറി, പൊറോട്ടയും, അങ്ങനെ ഓരോരാൾ ഓരോന്നാണ് വാങ്ങിയത്. ഞാൻ വാങ്ങിയത് അവിടെ കുഞ്ഞൂസ് കളിക്കുന്നില്ലതുകൊണ്ടാണ് അമ്മയെല്ലാം അങ്ങനെ ഓനെ എത്തി എത്തി നോക്കുന്നത്. പിന്നെ കുറച്ച് വീഡിയോസ് എടുത്തു, എല്ലാവരും ഇരുന്നിട്ടുള്ളതെല്ലാം. പിന്നെ ഓർഡർ ചെയ്തത് അൽഫാമും ബട്ടർ നാനും, അതാണ് ഓർഡർ ചെയ്തത്. ഞാൻ എൻ്റെ സീറ്റിൽ ഞാൻ മാത്രമേ അതിലുള്ളൂ, ബാക്കി എല്ലാവരും ബിരിയാണിയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗുരുവായൂർ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.